പൂരലഹരിയിലാണ് പാലക്കാടും. അഞ്ച് പൂരങ്ങളാണ് ഇന്ന് പാലക്കാട് ജില്ലയിൽ നടക്കുന്നത്. തൊണ്ണൂറ് ആനകളാണ് പാലക്കാട്ടേക്ക് എത്തുക. നല്ല ചൂടാണ് കേട്ടോ. പെരുവനം കുട്ടന്മാരാർ ഉൾപ്പെടെയുള്ള ആയിരത്തി അഞ്ഞൂറ് വാദ്യ കലാകാരന്മാരും വിവിധയിടങ്ങളിൽ പങ്കെടുക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ഒറ്റപ്പാലം, മണ്ണാർക്കാട് താലൂക്കുകൾക്ക് ഇന്ന് അവധിയുമാണ്. ഇക്ബാൽ അറക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി.
ചൂട് ഇപ്പോൾ മുപ്പത്തെട്ട് ഡിഗ്രി പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം പാലക്കാട്ടുകാരെ സംബന്ധിച്ചോളം അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഇന്ന് പാലക്കാട്ടുകാർ പൂരലഹരിയിൽ ഒന്ന് അലിഞ്ഞു വീഴുന്ന ഒരു ദിവസമാണ്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂരങ്ങളായ ചെനക്കത്തൂർ പൂരം, മണ്ണാർക്കാട് പൂരം, വായില്യാംകുന്ന് പൂരം, അതുപോലെ തന്നെ പാടൂർ വേല, കാളിയാർ റോഡ് ആണ്ട് നേർച്ച, ഇതെല്ലാം നടക്കുന്നത് ഇന്നൊരൊറ്റ ദിവസം.
അടുത്തു പറയേണ്ടത് കാളിയാർ റോഡ് ആണ്ട് നേർച്ച ഉൾപ്പെടെയാണ്. ജില്ലയിൽ തന്നെ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ആഘോഷ ചടങ്ങുകളിൽ ഒന്നാണ് ഈ കാളിയാർ റോഡ് ചന്ദ്രകുടം ആണ്ട് നേർച്ച. ഈ അല്ലെങ്കിൽ പൂര ലഹരിയിലേക്ക് പാലക്കാട്ടുകാർ വീഴുന്നൊരു ദിവസമാണ് ഇന്നത്തെ ഒരു ദിവസം. തൊണ്ണൂറ് ആനകൾ, കേരളത്തിൽ തന്നെ തലയെടുപ്പുള്ള തൊണ്ണൂറ് ആനകൾ, അതിൽ പാമ്പാടി രാജൻ, ചിറക്കൽ കാളിദാസൻ, അതുപോലെ തന്നെ പുതുപ്പള്ളി കേശവൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ ഉൾപ്പെടെ കേരളത്തിൽ തന്നെ തലയെടുപ്പുള്ള തൊണ്ണൂറ് ആനകൾ ഇന്ന് ജില്ലയിലേക്ക് എത്തും. പെരുവനം കുട്ടന്മാരാർ ഉൾപ്പെടെ ആയിരത്തഞ്ഞൂറ് വാദ്യ കലാകാരന്മാരാണ് ഈ വിവിധ പൂരങ്ങളിലായി ഇന്ന് അണിനിരക്കുക. മാത്രമല്ല ഏറ്റവും കൂടുതലായി